അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരാളെക്കുറിച്ച് ഓർമ്മ വരും, അക്കിത്തം. അദ്ദേഹം പറഞ്ഞൊരു കാവ്യശകലമുണ്ട്, വെളിച്ചം ദുഃഖമാണ് ഉണ്ണി, തമസല്ലോ സുഖപ്രദം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവായൂർ ശ്രീകൃഷ്ണൻ എന്നൊരു ഫ്ലൂട്ട് ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു കേരളത്തിൽ. അദ്ദേഹം കോഴിക്കോട് ആകാശവാണി നിലയത്തിൽ ജോലി ചെയ്യുന്ന കാലത്താണ് അക്കിത്തം എന്ന മഹാകവി അവിടെ ജോലിക്കെടുക്കുന്നത്. അന്ന് മഹാകവി ആയിട്ടില്ല. പക്ഷേ അദ്ദേഹം പിന്നീട് എഴുതിയ 20-ാം നൂറ്റാണ്ട് ഇതിഹാസം പോലെയുള്ള ചില കാവ്യഗ്രന്ഥങ്ങൾ മലയാളികളെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിനെ പലപ്പോഴും ഭക്തകവി എന്ന ഒരു വേലിക്കെട്ടിനകത്തിട്ട് അദ്ദേഹത്തിൻ്റെ കവിത്വം തന്നെ ഒരു പരുവത്തിലാക്കിയ ആളുകൾ കേരളത്തിലുണ്ട്. എന്നാൽ അതൊക്കെ കടന്ന് ആ അക്കിത്തം ജ്ഞാനപീഠം കയറി എന്ന് മാത്രമല്ല, നിരത്തിൽ കാക്ക കൊത്തുന്നു ചത്ത പെണ്ണിൻ്റെ കണ്ണുകൾ എന്നെഴുതി മലയാളിയെ അമ്പരപ്പിച്ച ആളാണ് അക്കിത്തം. അതേ ഓർമ്മയായിട്ട് ഇന്ന് 5 കൊല്ലം തികയുന്നു. കാൽപ്പനികതയിൽ നിന്ന് ആധുനികതയിലേക്കുള്ള മലയാള കവിതയുടെ മാറ്റത്തിന് തുടക്കം കുറിച്ചവരിൽ പ്രധാനിയായിരുന്നു അക്കിത്തം അച്യുതൻ നമ്പൂതിരി.
ഇന്നു പുലർച്ചക്കെഴുന്നേറ്റപ്പോൾ എന്നുടെ ഹൃദയം നിശബ്ദം.
മനുഷ്യസ്നേഹത്തിൽ അധിഷ്ഠിതമായ ജീവിത ദർശനത്തിന്റെ ഉദാത്ത ഭാവങ്ങളായിരുന്നു അക്കിത്തം കവിതകൾ. പുറമേ നിന്ന് നോക്കിയാൽ ശാന്തമായി ഒഴുകുന്ന പുഴ, എന്നാൽ മുങ്ങി നിവർന്നാലോ അർത്ഥങ്ങളുടെ അഗാധ തലങ്ങൾ. ഒരേ സമയം ലളിതവും ഗഹനവുമായിരുന്നു അക്കിത്തം കവിതകൾ.
ഒരു കണ്ണീർ കണം മറ്റുള്ളവർക്കായി ഞാൻ പൊഴിക്കവേ പുതുക്കയാണെന്നാത്മാവിൽ ആയിരം സൗരമണ്ഡലം.
നിളാനദിക്കരയിലെ കുമരനെല്ലൂരിൽ ജനിച്ച അക്കിത്തം അച്യുതൻ നമ്പൂതിരി 8-ാം വയസ്സിൽ എഴുതിത്തുടങ്ങി. കണ്ണീരും അനുകമ്പയും സ്നേഹവും നിറഞ്ഞു നിന്നു ആ വരികളിൽ.
ഒരു പുഞ്ചിരി ഞാൻ മറ്റുള്ളവർക്കായി ചെലവാക്കവേ ഹൃദയത്തിലുലാവുന്നു.
മലയാള കവിതയിൽ ആധുനികത ആരംഭിക്കുന്നത് അക്കിത്തം 1952-ൽ പ്രസിദ്ധീകരിച്ച 20-ാം നൂറ്റാണ്ടിന്റെ ഇതിഹാസം എന്ന ഖണ്ഡകാവ്യത്തിലൂടെയായിരുന്നു.
ഒരു കണ്ണീർ കണം മറ്റുള്ളവർക്കായി ഞാൻ പൊഴിക്കവേ.
മലയാളി അതുവരെ അനുഭവിക്കാത്ത കാവ്യാനുഭവമാണ് അക്കിത്തം തന്റെ കവിതകളിലൂടെ പകർന്നു നൽകിയത്. പതിറ്റാണ്ടുകൾ നീണ്ട കാവ്യസപര്യക്കിടെ ജ്ഞാനപീഠമടക്കം കവിയെ തേടിയെത്താത്ത പുരസ്കാരങ്ങൾ ചുരുക്കം. ജീവിച്ചിരിക്കെ തന്നെ ഇതിഹാസതുല്യനായി മാറിയ കവിയുടെ ഓർമ്മയ്ക്ക് മുന്നിൽ 24-ന്റെ പ്രണാമം. Research desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.